ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന 2024-ലെ ആദ്യത്തെ വെള്ളപ്പൊക്കം എന്റെ വീട്ടിൽ തന്നെ കയറിയേക്കുവാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ കാണുന്ന രാവിലെ മുതൽ ഉച്ച വരെ പെയ്ത മഴേന്റെ വെള്ളമാണ് ഇനിയാണ് കാണാൻ പോകുന്നത്. കണ്ടില്ലേ, കുറച്ച് വെള്ളമുള്ളൂ രാവിലെ മുതൽ ഉച്ച വരെ പെയ്തത്. കണ്ടില്ലേ ഗൈസ്, കോട്ടയം ജില്ലയിലെ മലയോര മേഖലയിലൊക്കെ രണ്ട് മൂന്ന് ഉരുൾ ഒരുമിച്ച് പൊട്ടി, അതിന്റെ ഫലമാണ് കാണുന്നത്. കണ്ടില്ലേ, എത്രത്തോളം വെള്ളം കൂടി വന്ന്. ഈ ആറ്റിൽ പോലും ഇത്രയും വെള്ളമില്ല പ്രതീക്ഷിക്കാത്ത സമയത്താണ് കയറി വന്നത്. നല്ല മഴയായിരുന്നു ഉച്ചവരെ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ വെള്ളം പ്രതീക്ഷിക്കാതെ കൂടിക്കൂടി വേഗം ഉള്ളിലോട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക. നല്ല ഒഴുക്കുണ്ട്, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഇങ്ങനെ വരും ഞാൻ ഓർത്തില്ല ഗൈസ്. നല്ല നല്ല മഴയാണ്, നല്ല വെള്ളമുണ്ട്, നിലയില്ലാത്ത വെള്ളമാണ്. അവിടെ പാലത്തേലൊക്കെ തട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഇതാണ് നമ്മുടെ വീട്. ലാസ്റ്റിൽ ഇതാണ് അവസ്ഥ. വീട്ടിൽ നിലയില്ലാത്ത വെള്ളമാണ്. വീടിന്റെ ഉള്ളിലൊക്കെ എന്നെക്കാളും പൊക്കമുള്ള വെള്ളമാണ്. പിന്നെ ഈ പരിസരം ഫുള്ള് നല്ല വെള്ളമാണ്. പിന്നെ ഞാൻ ആ ഒരു മഴേന്റെ സമയത്ത് ഞങ്ങൾ എന്റെ അമ്മയും അച്ഛനും ഒക്കെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് ഈ ലോഡ് ചെയ്യുമായിരുന്നു കുറേ സാധനങ്ങളൊക്കെ. അല്ലെ താഴെ തന്നെ ഇരുന്ന് നശിച്ചു പോയില്ലേ ഗൈസ്. ഇവിടെ നിറച്ച് വെള്ളമാണ്, ഭയങ്കര നിലയില്ലാത്ത ചെളിവെള്ളമാണ്, ഭയങ്കര ഒരു രക്ഷയില്ല. അപ്പുറത്തെ പറമ്പിലൊക്കെ നല്ല വെള്ളമാണ്, കണ്ടില്ലേ. നല്ല ഇപ്പം ഒഴുക്ക് നിന്നു, പക്ഷെ ആദ്യത്തെ പ്രാവശ്യം നല്ല ഒഴുക്കായിരുന്നു. നല്ല ചളിയായ കലങ്ങിയ വെള്ളമായിരുന്നു. ആ റംബൂട്ടാന്റെ പകുതി വരെയുണ്ട്. നല്ല ഹൈറ്റിലാണ് വെള്ളം കയറിയത്. സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ ഭയങ്കര ഒരു മനുഷ്യന് പോലും നിലയില്ലാത്ത, രണ്ട് മൂന്ന് മനുഷ്യർക്ക് പോലും നിലയില്ലാത്ത ടൈപ്പ് വെള്ളമായിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്. അതുപോലെ മഴയും ഉരുൾപൊട്ടലായിരുന്നു. ഇത് 2024-ലെ ആദ്യത്തെ വെള്ളപ്പൊക്കം ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത് ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഗായ്സ്.